음음음 <shriek> 음. <shriek> <shriek> ഈ ൾബ് ഒരാഴ്ച കൂടുമ്പോളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചാ ഇന്നലെ കത്തിയിട്ടില്ല ഫ്യൂസ് അല്ല ഞങ്ങളുടെ അണന്റെ

മാത്രമല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ ബൾബാണ് എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം മിന്നേ കിടിച്ചു പോകത്തില്ലേ അടിച്ചു പോലുള്ള എങ്കിലാ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ

എന്തോന ഞാൻ ഭഗവാന്റെ വീട്ടിന്റെ കൂടി വന്നപ്പോ കേട്ടതാ ഇവനെ കൊല്ലും പറഞ്ഞ് കലിതുള്ളി നിക്കുന്നുണ്ടായിരുന്നു ഇവനെ മാത്രം കൊല്ലോ ഉള്ളവരും കൊല്ലു മിക്കവാറും കൊല്ലും എട്ടരയുടെ ജനതയ്ക്ക് ഞാൻ മറുപടി പേടിക്കണ്ട കൊല്ലും അങ് പോവുകാരി പോയത് മതിയായില്ല ഇവളും ഓപ്പറേറ്റർ പൈതനുമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്

ഇതാ പ്രശ്നം ഈ നാടേ ശരിയല്ല വെടിക്കഡ്ജി ബിജു അല്ല ബജ്രങ്കൊൻ കിട്ടുവോ അതായത് വെടിക്കഡ്ജി നമ്മളാരും ഇതായിട്ട് ചോദിച്ചിട്ടില്ല

ോട്ടെ ഈ പച്ചക്കാരനാരത്രി ഞാൻ കണ്ടു പറഞ്ഞില്ലേ ആണോ എങ്കാ കോണകെടുത്തു ആരെയോ അയ്യോ അല്ല അണ്ണാ അഗമന ഉദ്ദേശം ഞങ്ങള് പെരുവത്ത് കടകുമാര് കോണ കൊടുക്കുന്ന കാണാനെ ഈ ചോദിച്ചാല് വേലാ വെടിക്കെട്ട് വേലേന എന്ന കഥയെ പറയും നിന്റെ മോറുകാണ നല്ല ചന്ത ഏട്ടാ പക്ഷെ മീശിക്കത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും പാത്ത പെണ്ണിന്റെ പോറേ നടന്നറിഞ്ഞിക്കെട്ടിന്റെ ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പഠപ്പിക്കാൻ എന്താ ഒരു തീപ്പറിയ രോമാഞ്ചം കൊണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളേ കണ്ടോ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശ്രം കൊടുത്തില്ലെങ്കിൽ നമ്മളായിരിക്കും നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ നീറങ് പോയി മാനം കെറുക്കണം ഒന്നും ഇണ്ടാരടാ ആരടാ ഞാൻ അപ്പഴാണ് നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ പഴം മാങ്ങയ ഒരുമിച്ച് പറിക്കണം എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട് ആഹാ എന്റെ ആശാനെ നാട്ടുകാരും പിന്നെ കൈ കിട്ടി നോക്കി നീ അവനെ കൂട്ടി പിടിക്കണ്ട നിന്നെ നാണം കെടുത്താ നീ നോക്കിയാൽ മതി നീ ഉത്സവത്തിനെ പുറകാണ് നീ കുഴപ്പമില്ലേ അമ്മ ഇപ്പം വെടിക്കെട്ടിനും ബലാതിനൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ട്